സ്വാർത്ഥതയും ജഡമോഹവും ഏതൊരുവനെയും സ്വാ സ്വാധീനിക്കും. മനസാക്ഷി എന്ന മനോഹരമായ ഈ മാഗ്നറ്റ് സൂചിയെ സൃഷ്ടാവിന്റെ സിംഹാസനത്തിൽ നകറ്റി ലോകത്തിലേക്ക് വലിച്ചഴയ്ക്കാൻ സാത്താൻ കണ്ടെത്തിയൊരു മാർഗമുണ്ട്. ഒന്ന് ജഡമോഹം, രണ്ട് മനുഷ്യന്റെ സ്വാർത്ഥത. ജഡമോഹവും മനുഷ്യന്റെ സ്വാർത്ഥതയും പ്രാണനിൽ കുടിയേറുമ്പോൾ തെക്ക് വടക്കായി നിൽക്കുന്ന മാഗ്നറ്റ് സൂചി ചിലപ്പോൾ കിഴക്ക് പടിഞ്ഞാറായിട്ട് വരും. പൂർണ്ണമായി മാറിയില്ലെങ്കിലും ദിശ വിട്ട് തുടക്കത്തിലൊരു ഒരു അഞ്ച് മില്ലി ഒരു അഞ്ച് ഫൈവ് എം എം മാറി നിന്നാൽ മതി. നിങ്ങൾ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് യാത്ര ചെയ്ത് യാത്ര അവസാനിക്കുമ്പോൾ കപ്പൽ അഞ്ഞൂറ് മൈൽ അകലത്തിൽ പോയി നിൽക്കും. അപ്പോൾ ശ്രദ്ധിക്കുക, മനസാക്ഷി ഒരു ന്യായാധിപനാണ്. അവൻ നമ്മെ ന്യായം വിധിക്കും. തെറ്റെന്ന് ബോധ്യപ്പെട്ടാൽ പശ്ചാത്തപിക്കണം. മനസാക്ഷി ഒരു ദീപമാണ്. അത് കെടാതെ സൂക്ഷിച്ച് ആ വെളിച്ചത്തിൽ ദൈവസിംഹാസനം കണ്ടെത്തണം. മനസാക്ഷി ഒരു മാഗ്നറ്റ് സൂചിയാണ്. ഇടത്തും വലത്തും വരുന്ന സ്വാർത്ഥതയും ജഡമോഹത്തെയും വെട്ടിക്കളഞ്ഞ് ഷാർപ്പായി തെക്കുവടക്ക് തന്നെ സൂക്ഷിച്ചാട്ട് ഉത്തരദിക്കിൽ തന്നെ പോയി ചേരും. മനസാക്ഷി വലിയ വിഷയമാണ്. മനസാക്ഷി എന്തിനാണ് നമുക്ക്? വേദപുസ്തകത്തിൽ മനസാക്ഷി എന്നും നല്ല മനസാക്ഷി എന്നും ശുദ്ധ മനസാക്ഷി എന്നും ഒക്കെ അനേക വാക്കുകൾ എഴുതിയിരിക്കുന്ന നമുക്ക് കാണാം. ഇതെല്ലാം നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക സഹോദരങ്ങളെ, നമുക്കൊരു നല്ല മനസാക്ഷി വേണം. എന്തിനാണ് ഈ മനസാക്ഷി? ഒരു മനുഷ്യന്റെ മനസാക്ഷി എന്തിനാണ്? നമ്മുടെ നിലനിൽപ്പിന് മനസാക്ഷി വേണം. അപ്പോസ്തലനായ പൗലോസ് തിമത്യോസിന് എഴുതുമ്പോഴാണോ ഒരു വാക്കെഴുതിയിട്ടുണ്ടല്ലോ, തന്റെ സഹശുശ്രൂഷകരായ രണ്ടുപേർ തന്നെ വിട്ടുപോയി. ശുശ്രൂഷയില്ലാഞ്ഞല്ല, ഭക്ഷണമില്ലാഞ്ഞില്ല, സഭയില്ലാഞ്ഞിട്ടല്ല, പിന്നെ ഹുമന്യോസും അലക്സാണ്ടറും അവരുടെ നല്ല മനസാക്ഷി നഷ്ടപ്പെട്ടതുകൊണ്ട് അവരുടെ വിശ്വാസ കപ്പൽ തകർന്നുപോയി. എങ്ങനല്ലേ വാക്ക്? എന്നാ വായിക്കാമോ?
ചിലർ നല്ല മനസാക്ഷി തള്ളിക്കളഞ്ഞിട്ട് അവരുടെ വിശ്വാസ കപ്പൽ തകർന്നുപോയി.
ആ
ഹുമനിയോസും അലക്സാണ്ടറും ഈ കൂട്ടത്തിലുള്ളവർ ആകുന്നു.
രണ്ടുപേർ അക്കാലത്ത് പൗലോസ്ലീഹായുടെ സഹപ്രവർത്തകരായ പ്രഗത്ഭരായ രണ്ട് പാസ്റ്റർമാർ. ഒരു പാസ്റ്റർ പേര് ഹുമന്യോസ്, നല്ല പേരാണ്. രണ്ടാമത്തെ പാസ്റ്റർ പേരെന്നാണ് അലക്സാണ്ടർ. അവരവിടെ കാലത്ത് വലിയ പ്രഗത്ഭരായ പ്രാസംഗികരാണ്. കുറെ കാലം കഴിഞ്ഞ് പൗലോസിനെയും കൃപയുടെ മാർഗത്തെ ഉപദേശത്തെ ഇതെല്ലാം വിട്ട് അവരുടെ വഴിക്ക് പോയി. രഹസ്യം പറഞ്ഞ എന്താണ്? പ്രസംഗിക്കാൻ അറിയാഞ്ഞിട്ടല്ല, സഭയില്ലാഞ്ഞിട്ടല്ല, പണമില്ലാഞ്ഞോ ഭക്ഷണമില്ലാഞ്ഞോ വസ്ത്രമില്ലാഞ്ഞല്ല. പൗലോസ് കാര്യം ആരാഞ്ഞു. സംഭവം ഏതാണ്? ഹുമന്യോസും അലക്സാണ്ടറും അവരുടെ നല്ല മനസാക്ഷി നഷ്ടപ്പെട്ടതുകൊണ്ട് വിശ്വാസക്കപ്പൽ മുങ്ങിപ്പോയി. അങ്ങനാണെങ്കിൽ ദൈവത്തെ അനുഗമിക്കണമെങ്കിൽ, ആ നമ്മൾ കൃപയിൽ നിലനിൽക്കണമെങ്കിൽ ശ്രദ്ധിച്ചാട്ടെ, നമുക്ക് എന്തു വേണം? നല്ല മനസാക്ഷി വേണം. പലർക്കും ഉറക്കം തുടങ്ങി. ഞാൻ പെട്ടെന്ന് നിർത്തിയേക്കാൻ പ്രിയമുള്ളവർ, ഉറങ്ങരുത്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അപ്പോൾ നമുക്കൊരു നല്ല മനസാക്ഷി വേണം കേട്ടോ. എപ്പോൾ പ്രാണൻ വിട്ടാലും നമ്മുടെ ആത്മാവ് എങ്ങും പോയി തടഞ്ഞ വട്ടം ചുറ്റി കറങ്ങരുത്. ഞാൻ ചോദിക്കട്ടെ, ഇന്ന് രാത്രിയിൽ യേശു വരികയാണെന്നിരിക്കട്ടെ, ഇന്ന് നിങ്ങൾ പോകുമ്പോൾ ഒമ്പത് നാൽപ്പത്തി അഞ്ചിന് പ്രധാന ദൂതന്റെ ശബ്ദം കേൾക്കും. രൂപാന്തരപ്പെടുന്നവരെന്ന കൈപോക്കാമോ? ആ, ഇവിടെ ഒരാൾ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവരെല്ലാം പറഞ്ഞ് വീട്ടിൽ വിടണമെന്നാ ഞാൻ പറയാം.
പോട്ടെ, ഈ രാത്രിയിൽ നിങ്ങൾ പോകുമ്പോൾ നിങ്ങളുടെ പ്രാണനെ തമ്പുരാൻ വിളിച്ചു. നിങ്ങളുടെ ആത്മാവും ശരീരവും, ആത്മാവ് ദൈവത്തിങ്കിലേക്ക് പോയി സ്വർഗം തുറന്നു കിടക്കും, ദൂതന്മാർ സന്തോഷത്തോടെ സ്വീകരിക്കും എന്ന് സധൈര്യം പറയാൻ ശേഷിയുള്ളവരുണ്ടെന്ന് പറയാ കൈവെക്കാമോ? കർത്താവേ, ഇന്ന് എന്റെ പ്രാണൻ ശരീരത്തെ വിട്ട് ഞാൻ നിത്യതയുടെ കവാടത്തിൽ വരുമ്പോൾ ദൂതന്മാർ എനിക്ക് വാതിൽ തുറന്നു തരുമെന്നും ഞാൻ ഉള്ളിലേക്ക് വരുമെന്നും എന്റെ വീണ്ടെടുപ്പുകാരനെ മഹിമയുടെ രാജാവായി ഞാൻ കാണുമെന്നും സധൈര്യം പ്രഖ്യാപിക്കാൻ കഴിയുന്നവർ കരങ്ങൾ ഉയർത്തിക്കുക. ദാ അങ്ങിങ്ങായിട്ട് ഒന്ന് രണ്ടു പേർ മാത്രം. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ആരാണ് നിങ്ങളോട് അതിന് നോ പറയാൻ നിൽക്കുന്നത്? നിങ്ങളുടെ മനസാക്ഷി. ശ്രദ്ധിച്ചിട്ടില്ലേ? മനസാക്ഷിയല്ലേ പറയുന്നത്? ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഒരാൾ കൈപൊക്കിയപ്പോൾ പലർക്കും ധൈര്യമായി. കർത്താവായ യേശു വരുമ്പോൾ പോകുമോ എന്ന് ചോദിച്ചപ്പോൾ ആരും മൗനമായിരുന്നു. കാരണം മശിഹായുടെ മടങ്ങി വരവിൽ ഒരു ഭക്തന്റെ ശരീര രൂപാന്തരത്തിന്റെ ആത്മികതയുടെ അളവുകോല് നിങ്ങൾക്കറിയാം. അത് കേട്ടതുകൊണ്ടാണ് നിങ്ങൾ ഭയപ്പെട്ടിരുന്നത്. അങ്ങനെ ഇരുന്നപ്പോ ഒരാൾ കൈപൊക്കി. അപ്പൊ നമ്മൾ ചുറ്റും നോക്കിയിട്ട് പറയാം, എടോ കറിയാച്ചാ താൻ പോവുമെങ്കിൽ ഞാൻ പോകും. അതാ കറിയാച്ചൻ യേശു വരുമ്പം പോവുമെങ്കിൽ നൂറ് ശതമാനം ഞാൻ പോകും. കാര്യം എന്താണ്? കറിയാച്ചനെ കുറിച്ച് എനിക്കറിയാം. കറിയാച്ചനെ വെച്ച് നോക്കുമ്പോൾ ഞാനാണ് മുമ്പിൽ, യേശുവിനെ വെച്ച് നോക്കുമ്പോൾ ഞാൻ പുറകിലാണ്. അപ്പോൾ ശ്രദ്ധിക്കുക സഹോദരങ്ങളെ, സംഭവം സത്യമല്ലേ? എപ്പോഴാണ് യേശു വരുന്നത്, എപ്പോഴാണ് നമ്മുടെ പ്രാണൻ വിടുന്നത് നമുക്ക് അറിഞ്ഞുകൂടാ. മധ്യ തിരുവിതാംകൂറിൽ ഒരു പ്രശസ്തമായ പാട്ടുണ്ട്. തിരുവനന്തപുരം സ്ഥലത്ത് അതുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അല്ലേ? മധ്യ തിരുവിതാംകൂറിൽ ഒരു പാട്ടുണ്ട്. വർഷം അമ്പത്താറ് അമ്പത്തെട്ട് വർഷമൊക്കെ വിശ്വാസത്തിൽ നിന്ന് ഒരു പരുവൊക്കെയായി പിള്ളാര് പെട്ടിയുടെ അളവും പഞ്ഞിയുടെ പഞ്ഞിയും അളവും ഒക്കെ എടുത്ത് കഴിഞ്ഞ ശേഷം പ്രാണം പോകുന്നതിന് മുമ്പ് ഒരു സാക്ഷി പറയും. ഒരു പാട്ടുണ്ട്, ഏതാണെന്നറിയോ? ജീവിതം ഇന്നും ശരിയായിട്ടില്ലയോ. ഇനിയിപ്പോ എന്ന് ജീവിപ്പിക്കാൻ? ആരാധനയ്ക്ക് സമയത്ത് വരാനൊക്കത്തില്ല. പിള്ളാര് മനസ്സ് തോന്നി ഓട്ടോ പിടിച്ചേ വരാനൊക്കത്തുള്ളൂ. വന്നാലും കസാറയിൽ ഇരിക്കാൻ വയ്യ. പ്രാണൻ നാളുകൾ എണ്ണപ്പെട്ടു. ശവപ്പെട്ടിയുടെ അളവ് എടുത്ത് പിള്ളേർ മൂക്കി വെക്കാനുള്ള പഞ്ഞിക്കും പോയി. അവര് സ്പിരിറ്റും മേടിച്ച് ഫ്രിഡ്ജിലും അലമാരിയിലും വെച്ചിരിക്കുകയാണ്. ചിലതൊക്കെ മരിക്കുന്നതിന് മുമ്പേ സംഭവം എഴുതും. തിരുവല്ലായിൽ ഒരിക്കലും ഒരാൾ മരിച്ചു. ഞാനും ബെന്നിയപ്പച്ചനും കൂടെ ചെല്ലുമ്പോ ഒരാൾ ട്രേക്കകത്ത് മുട്ടായി കൊണ്ട് തരിക മരുമോള്. എന്തിനാണ് പാസ്റ്റപ്പച്ച ദൈവം പ്രാർത്ഥന കേട്ട് എത്ര നാളായി അമ്മച്ചിയെ നിത്യതയെ ചേർക്ക, അതിൽ നിന്നാ മുട്ടായി ഞാനും എടുത്തു. പ്രിയമുള്ളവരെ, ഒരു മുട്ടായി ഞാനും എടുത്തു. ബെന്നിയപ്പച്ചൻ എടുത്തെന്ന് തോന്നില്ല, അപ്പച്ചൻ അകത്തോട്ട് പോയി. ആ ഒരു ഓടിക്കൊണ്ടും തരികയാണ് അമ്മായിയമ്മ മരിച്ചതിന് ഒരു മുട്ടായി. ആ അതിനുശേഷം ഒരു പേപ്പർ കൊണ്ട് തന്നിട്ട് എന്നോട് പറഞ്ഞു, ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ട് ചേർക്കണം. ഞാൻ ചൈന ഇത് മരിക്കുന്നതിന് ഒരു മാസം മുമ്പേ മനോരമയിൽ ഇടാനുള്ളത് എഴുതി വെച്ചിരിക്കുക. പക്ഷെ എന്തോ ചെയ്യാവുന്നേ. ഇത്രയൊക്കെ ഉള്ളൂ സഹോദരങ്ങളെ നമ്മുടെ ജീവിതം. ജീവിതത്തിലൊന്ന് സൂക്ഷിക്കുക. യേശു വരുമ്പോൾ പോകത്തില്ലെന്ന് പറയുന്നത് ആരാണ്? അതാണ് മനസാക്ഷി. ആദാമേ, ആദാമേ, നീ എവിടെ നിന്ന് ദൈവം വിളിച്ചു. ആദാം പറഞ്ഞു, ഞാൻ നഗ്നനായി പോയി. ദൈവം തിരിഞ്ഞു എന്ന് ചോദിച്ചു, ആദാം നിന്നോട് നഗ്നനാണെന്ന് പറയുന്നത് ആരാണ്? യെസ്.
നിന്നോട് നഗ്നനാണെന്ന് പറയുന്നത് ആരാണ്? പറയുന്ന ഒരുവൻ നമ്മിലുണ്ട്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവൻ ഏറ്റവും കൂടുതൽ വാക്ക് ഏതാണെന്നറിയാമോ? ഞാന്, എന്റേത് എന്നുള്ള വാക്കാണ്. ഇപ്പൊ ഞാൻ ജനിച്ച ഇത്രയും കാലത്തിനുള്ളിൽ എന്റെ അധരത്തിൽ നിന്ന് വന്നിട്ടുള്ള വാക്കുകളിൽ ഏറ്റവും കൂടുതൽ ഞാനെന്നും എന്റേതെന്നും ഉള്ളതാണ്. നമ്മൾ പറയത്തില്ലേ, എന്റെ കയ്യ്, എന്റെ കാല്, എന്റെ കണ്ണ്, എന്റെ മൂക്കെന്നൊക്കെ പറയത്തില്ലേ? ഞാൻ കയ്യ്, ഞാൻ കാലെന്ന് ആരേലും പറയാറുണ്ടോ? പറയാറില്ല. അപ്പൊ എന്റെ കയ്യേ, എന്റെ കണ്ണ്, എന്റെ കാലേ, എന്റെ മൂക്കേ എന്നൊക്കെ പറയണമെങ്കിൽ എന്റേതെന്ന് അവകാശപ്പെടുന്ന ആരോ ഒരാൾ നമ്മിലുണ്ട്. ഈ ബോധ്യം എപ്പോഴും നമുക്ക് വേണം. അദ്ദേഹത്തിന്റെ പ്രമാണമാണ് ഈ മനസാക്ഷി. ഭൂമിയിൽ ജീവിക്കുന്ന നമ്മുടെ പ്രമാണമാണ് ബൈബിൾ. എന്റേതെന്ന് അവകാശപ്പെടുന്ന ആത്മാവിൻ്റെതാണ് ഏത്? ഈ മനസാക്ഷി. ഒരു മനുഷ്യൻ ജീവിതത്തിൽ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട അഞ്ചു കൂട്ടം കാര്യങ്ങളുണ്ട്. നമ്മൾ ഒരുപാട് കാര്യം പഠിച്ചു പഠിച്ചു പഠിച്ച് തലമണ്ട ചേർക്കണമെന്നില്ല. എന്നാലും ഞാൻ ഒന്ന് ഓടിച്ച് നിങ്ങളോട് പറയാം, നമ്മുടെ പഠന വിഷയമല്ല. എന്നാലും പുരാതന ഭാരതീയ സന്യാസിമാർ ആചാരങ്ങളായി പഠിപ്പിച്ചിട്ടുള്ള അറിവിന്റെ ഒരു ഭാഗമാണ്. നമ്മൾ അറിയേണ്ട അഞ്ച് കാര്യമുണ്ട്. ഒത്തിരി കാര്യമൊന്നും അറിഞ്ഞില്ലേലും കുഴപ്പമില്ല. ഒന്നാമത്തെ അറിവ് നമ്മൾ നമ്മൾ ആരാണെന്നൊന്ന് അറിഞ്ഞാട്ടെ. നമ്മൾ ആരാണ്? ഞാനും നിങ്ങളും ആരാണ്? ഒരിക്കലും നശിച്ചു പോകാത്ത ഒരു ആത്മാവാണ്. നാം സൃഷ്ടാവിങ്കൽ നിന്ന് വന്നതാണ്. ഇനി നാം ശരീരം വിട്ട് സൃഷ്ടാവിങ്കൽ പോകും. ഇപ്പൊ നമ്മൾ ആരാണെന്നറിയണം. കത്തി കൊണ്ടോ കടാര കൊണ്ടോ ചൂടുകൊണ്ടോ തണുപ്പ് കൊണ്ടോ നശിപ്പിച്ചു കളയാൻ കഴിയാത്ത വിലപ്പെട്ട ഒരാത്മാവാണ് ഞാനും നിങ്ങളും. രണ്ട്, നമ്മുടെ ശരീരമുണ്ട്. ഈ ശരീരം എന്താണ്? ആത്മാവ് ധരിച്ച വസ്ത്രമാണ്. ഒരു ദിവസം ഈ വസ്ത്രം ഉരിഞ്ഞിട്ടേച്ച് നമ്മൾ പോകും. പൗലോസ് പറഞ്ഞില്ലേ, മീതെ ഉള്ളത് ധരിപ്പാൻ ഞാൻ വാഞ്ചിക്കുക. ഇപ്പൊ നമ്മുടെ ശരീരം എന്താണ്? ഇത് ആത്മാവ് ധരിച്ച വസ്ത്രമാണ്. നമ്മൾ പല രീതിയിലുള്ള വസ്ത്രം ധരിക്കത്തില്ലേ? ധരിച്ച ഏതാനും നിമിഷത്തിനുള്ളിൽ തുടങ്ങി ശരീരത്തിൽ ആ വസ്ത്രത്തിൽ മുഷിപ്പും ചുളുക്കവും ഉണ്ടാകും പോലെ വാർദ്ധക്യമെന്ന പ്രതിഭാസം നമ്മുടെ ശരീരത്തെ ബലഹീനപ്പെടുത്തും. ഒരു മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം മൂന്ന് ദിവസമാണ്. ഒന്ന്, അവന്റെ അമ്മയുടെ ഉദരത്തിൽ അവന്റെ ജീവന്റെ തുടിപ്പേകുമ്പോൾ ആത്മാവ് അവന്റെ ശരീരത്തിൽ വന്ന് അവന്റെ ആ ആത്മാവ് ശരീരമെന്ന വസ്ത്രം ധരിക്കുന്ന ദിവസം. രണ്ട്, നീതിമാന്മാരുടെ ഗണത്തിൽ അവന്റെ ജീവന്റെ പേരെഴുതുന്ന ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതുന്ന ദിവസം. മൂന്ന്, ഈ ആത്മാവ് ഈ ശരീരമായ ഉടുപ്പൂരിയിട്ടേച്ച് പോകുന്ന ദിവസം. നമ്മൾ നന്നായിട്ട് അറിഞ്ഞാട്ടെ. അപ്പൊ നമ്മുടെ ശരീരം ഒരു വസ്ത്രമാണ്. നമുക്ക് പഠന വിഷയം അതല്ല, ഞാൻ ഓടിച്ച് നിങ്ങളോടൊന്ന് പറയാം. ഒന്നാമത് നമ്മൾ ആരാണെന്നറിയാം. നമ്മൾ നശിച്ചു പോകാത്തൊരു ആത്മാവാ ദൈവമക്കളെ. നമുക്ക് ചുറ്റിയേക്ക് അടിച്ചോ ഉളക്കയ്ക്ക് ഇടിച്ചോ ഒന്നും ആരെയും നശിപ്പിക്കാനൊക്കത്തില്ല. ഒരു ആത്മാവാണ്. രണ്ട്, ഈ ശരീരം കറുത്തതാണ്, വെളുത്തതാണ്, മെലിഞ്ഞവരുണ്ട്, മുപ്പത്തഞ്ച് കിലോ തൂക്കമുള്ളവരുണ്ട്, മുന്നൂറ്റമ്പത് കിലോ തൂക്കമുള്ളവരുണ്ട്. അതെല്ലാം ഉടുപ്പാണ്. ആ വസ്ത്രം ഇട്ടേച്ച് നമ്മൾ പോകും. അടുത്തത് അറിയേണ്ടത്, നമ്മുടെ കാൽപാദം കുത്തി നിൽക്കുന്ന ഭൂമി എന്താണ്? ഭൂമി വഴിയമ്പലമാണ്. നമ്മളെല്ലാവരും ഈ വഴിയമ്പലത്തിൽ വന്നതാണെന്നേ. ഒരു ദിവസം അഞ്ചു ലക്ഷത്തി അറുപത്തിനാലായിരം പേർ ഈ വഴിയമ്പലത്തിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുക. അതിനപ്പുറം ആളുകൾ വന്നുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മുടെ കാൽപാദം കുത്തിയ ഭൂമി വഴിയമ്പലമാ. പലർക്കും ഇത് അറിഞ്ഞുകൂടാ.
ഈ ഒരല്പം അല്ലെ, ഒരു തോണ്ടോട്ട മണ്ണിന് വേണ്ടിയൊക്കെ അടിയും വഴക്കും ഉണ്ടാക്കുന്നവരെ കണ്ടിട്ടുണ്ട്. പോഷനല്ലേ? അപ്പോൾ ഓർത്തുകൊള്ളണേ, ഈ ഭൂമി വഴിയമ്പലമാണ്. ഇനി അടുത്തത് എന്താണ്? ഭൂമിയിലേക്ക് ജന്മം നൽകി അയച്ച നമ്മുടെ സൃഷ്ടാവിന് നമ്മെക്കുറിച്ചുള്ള ധർമ്മം എന്താണെന്ന് അറിയണം. പലർക്കും ഇതൊന്നും അറിഞ്ഞുകൂടാ. നമുക്ക് എനിക്ക് നിങ്ങൾക്കൊക്കെ ഒരു ധർമ്മമുണ്ട്. അത് പ്രവർത്തിച്ചിട്ടേ നമ്മൾ മരിക്കാവൂ. നമ്മൾ എങ്ങനെയെങ്കിലും ജീവിച്ച് കാലം കഴിക്കരുതേ സഹോദരങ്ങളെ. കോടിക്കണക്കിന് ജീവഗണങ്ങൾക്കിടയിൽ നിന്ന് നിനക്ക് ജീവൻ നൽകി ഭൂമിയിലേക്ക് അയച്ച നിന്റെ സൃഷ്ടാവിന്റെ ഹിതം നീയൊന്ന് ആരാഞ്ഞറിഞ്ഞാട്ട്. ഇപ്പൊ നമ്മുടെ ധർമ്മം നമ്മൾ അറിയണം. ഇയ്യോബ് ഒരിക്കൽ പറയാണ്, ദൈവം തമ്പുരാനെ, നിനക്ക് മനുഷ്യനോട് സ്നേഹമുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നീ ആയിരം പേർക്കൊരു ദൂതനെ നിയോഗിച്ചിട്ട് ആ ദൂതൻ അവനോട് അവന്റെ ധർമ്മം എന്ന് അറിയിക്കണം. കണ്ടിട്ടുണ്ടോ ആ വാക്യം? ഇയ്യോബിന്റെ പുസ്തകത്തിലെ വാക്യമാണ്. ഞാൻ പലപ്പോഴും വായിച്ചമ്പരന്നിട്ടുണ്ട്. ഇയ്യോബ് പറയാ, നിനക്ക് മനുഷ്യനോട് ദയുണ്ടെങ്കിൽ ആയിരം പേർക്ക് ഒരു ദൂതനെ നിയോഗിച്ചിട്ട് ആ ദൂതൻ അവനോട് കരുണ തോന്നി മനുഷ്യനെ അവന്റെ ധർമ്മം അറിയിച്ചാൽ കൊള്ളാമെന്ന്. അപ്പൊ നമുക്കെല്ലാവർക്കും ധർമ്മമുണ്ട് സഹോദരൻ. നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യണം. അവസാന കാര്യങ്ങൾ കൂടെ ചെയ്തിട്ടേ മരിക്കാവൂ. എങ്ങനെയെങ്കിലും നമ്മൾ കാലം കഴിച്ച് പ്രാണൻ പോകരുത്. അവന്റെ ആ ആത്മാവ് ശരീരമെന്ന വസ്ത്രം ധരിക്കുന്ന ദിവസം. രണ്ട്, നീതിമാന്മാരുടെ ഗണത്തിൽ അവന്റെ ജീവന്റെ പേരെഴുതുന്ന, ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതുന്ന ദിവസം. മൂന്ന്, ഈ ആത്മാവ് ഈ ശരീരമായ ഉടുപ്പൂരിയിട്ടേച്ച് പോകുന്ന ദിവസം. നമ്മൾ നന്നായിട്ട് അറിഞ്ഞാട്ടെ. അപ്പൊ നമ്മുടെ ശരീരം ഒരു വസ്ത്രമാണ്. നമുക്ക് പഠന വിഷയം അതല്ല, ഞാൻ ഓടിച്ച് നിങ്ങളോടൊന്ന് പറയാം. ഒന്നാമത് നമ്മൾ ആരാണെന്നറിയാം. നമ്മൾ നശിച്ചു പോകാത്തൊരു ആത്മാവാ ദൈവമക്കളെ. നമുക്ക് ചുറ്റിയേക്ക് അടിച്ചോ ഉളക്കയ്ക്ക് ഇടിച്ചോ ഒന്നും ആരെയും നശിപ്പിക്കാനൊക്കത്തില്ല. ഒരു ആത്മാവാണ്. രണ്ട്, ഈ ശരീരം കറുത്തതാണ്, വെളുത്തതാണ്, മെലിഞ്ഞവരുണ്ട്, മുപ്പത്തഞ്ച് കിലോ തൂക്കമുള്ളവരുണ്ട്, മുന്നൂറ്റമ്പത് കിലോ തൂക്കമുള്ളവരുണ്ട്. അതെല്ലാം ഉടുപ്പാണ്. ആ വസ്ത്രം ഇട്ടേച്ച് നമ്മൾ പോകും. അടുത്തത് അറിയേണ്ടത്, നമ്മുടെ കാൽപാദം കുത്തി നിൽക്കുന്ന ഭൂമി എന്താണ്? ഭൂമി വഴിയമ്പലമാണ്. നമ്മളെല്ലാവരും ഈ വഴിയമ്പലത്തിൽ വന്നതാണെന്നേ. ഒരു ദിവസം അഞ്ചു ലക്ഷത്തി അറുപത്തിനാലായിരം പേർ ഈ വഴിയമ്പലത്തിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുക. അതിനപ്പുറം ആളുകൾ വന്നുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മുടെ കാൽപാദം കുത്തിയ ഭൂമി വഴിയമ്പലമാ. പലർക്കും ഇത് അറിഞ്ഞുകൂടാ. ഈ ഒരല്പം അല്ലെ, ഒരു തോണ്ടോട്ട മണ്ണിന് വേണ്ടിയൊക്കെ അടിയും വഴക്കും ഉണ്ടാക്കുന്നവരെ കണ്ടിട്ടുണ്ട്. പോഷനല്ലേ? അപ്പോൾ ഓർത്തുകൊള്ളണേ, ഈ ഭൂമി വഴിയമ്പലമാണ്. ഇനി അടുത്തത് എന്താണ്? ഭൂമിയിലേക്ക് ജന്മം നൽകി അയച്ച നമ്മുടെ സൃഷ്ടാവിന് നമ്മെക്കുറിച്ചുള്ള ധർമ്മം എന്താണെന്ന് അറിയണം. പലർക്കും ഇതൊന്നും അറിഞ്ഞുകൂടാ. നമുക്ക് എനിക്ക് നിങ്ങൾക്കൊക്കെ ഒരു ധർമ്മമുണ്ട്. അത് പ്രവർത്തിച്ചിട്ടേ നമ്മൾ മരിക്കാവൂ. നമ്മൾ എങ്ങനെയെങ്കിലും ജീവിച്ച് കാലം കഴിക്കരുതേ സഹോദരങ്ങളെ. കോടിക്കണക്കിന് ജീവഗണങ്ങൾക്കിടയിൽ നിന്ന് നിനക്ക് ജീവൻ നൽകി ഭൂമിയിലേക്ക് അയച്ച നിന്റെ സൃഷ്ടാവിന്റെ ഹിതം നീയൊന്ന് ആരാഞ്ഞറിഞ്ഞാട്ട്.
ഇപ്പൊ നമ്മുടെ ധർമ്മം നമ്മൾ അറിയണം. ഇയ്യോബ് ഒരിക്കൽ പറയാണ്, ദൈവം തമ്പുരാനെ, നിനക്ക് മനുഷ്യനോട് സ്നേഹമുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നീ ആയിരം പേർക്കൊരു ദൂതനെ നിയോഗിച്ചിട്ട് ആ ദൂതൻ അവനോട് അവന്റെ ധർമ്മം എന്ന് അറിയിക്കണം. കണ്ടിട്ടുണ്ടോ ആ വാക്യം? ഇയ്യോബിന്റെ പുസ്തകത്തിലെ വാക്യമാണ്, ഞാൻ പലപ്പോഴും വായിച്ച് അമ്പരന്നിട്ടുണ്ട്. ഇയ്യോബ് പറയാ, നിനക്ക് മനുഷ്യനോട് ദയുണ്ടെങ്കിൽ ആയിരം പേർക്ക് ഒരു ദൂതനെ നിയോഗിച്ചിട്ട് ആ ദൂതൻ അവനോട് കരുണ തോന്നി മനുഷ്യനെ അവന്റെ ധർമ്മം അറിയിച്ചാൽ കൊള്ളാമെന്ന്. അപ്പൊ നമുക്കെല്ലാവർക്കും ധർമ്മമുണ്ട് സഹോദരൻ. നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യണം. അവസാന കാര്യങ്ങൾ കൂടെ ചെയ്തിട്ടേ മരിക്കാവൂ. എങ്ങനെയെങ്കിലും നമ്മൾ കാലം കഴിച്ച് പ്രാണൻ പോകരുത്. നിത്യതയുടെ കവാടത്തിങ്കൽ ലജ്ജിച്ചു പോകും. കോടിക്കണക്കിന് ജീവഗണങ്ങൾക്കിടയിൽ നിന്നാണ് ദൈവം എനിക്ക് നിങ്ങൾക്കും ജീവൻ തന്നത്. അപ്പൊ നമ്മളാരാണെന്നറിയാ, നശിച്ചു പോകാത്ത ആത്മാവാണ്. നമ്മുടെ ശരീരം എന്താണ്? അത് ആത്മാവ് ധരിച്ച വസ്ത്രമാണ്. നമ്മുടെ കാൽപാദം കുത്തി നിൽക്കുന്ന ഭൂമി ഏതാണ്? ഇതൊരു വഴിയമ്പലമാണ്. നമ്മുടെ ജീവിതം എന്താണ്? നമ്മുടെ ധർമ്മം അറിയണം. നമ്മുടെ ധർമ്മം അതിലൊന്നാണ് നീതി. നമ്മൾ നീതിയുള്ള മനുഷ്യരായിരിക്കണം. മറ്റൊന്നാണ് ദാനം. ദാനം ചെയ്ത് ജീവിക്കണം. നമ്മള് മറ്റുള്ളവരോട് ദാനമൊക്കെ ചെയ്ത് ജീവിക്കണം. നമ്മുടെ നമുക്ക് ഇടയിലൊക്കെ ആ വക കാര്യങ്ങളൊക്കെ പുറയില്ല. പക്ഷെ നമ്മൾ ആ നമ്മുടെ ആ ധർമ്മം, ധർമ്മത്തിന് ചില വശങ്ങളുണ്ട്. നീതി, ഞാൻ എന്നോട് തന്നെ നീതി പുലർത്തി ജീവിക്കണം. അതിലൊന്ന് സ്നേഹം വേണം. എങ്ങനത്തെ സ്നേഹം? യേശു പറഞ്ഞു, ഞാൻ സ്നേഹിച്ച പോലെ നിങ്ങൾ സ്നേഹിക്കണം. അടുത്ത ഏതാണ്? നമ്മൾ ദാനം ചെയ്യണം. ഭൂമിയിലെല്ലാം ദാനം ചെയ്തല്ലേ ജീവിക്കുന്നത്. നിങ്ങളുടെ വീട്ടുവാതിക്കൽ മാവ് നിൽപ്പില്ലേ? മാവിൽ മാങ്ങ ഉണ്ടാകാറില്ലേ? ഇന്ന് വരെ ആ മാവ് ഒരു മാങ്ങ പറിച്ച് തിന്നിട്ടുണ്ടോ? ആ മാവ് ഇന്ന് വരെ ഒരു മാങ്ങ പറിച്ച് തിന്നിട്ടുണ്ടോ? നമ്മുടെ അയ്യത്ത് പുല്ല് കിളുക്കുന്നില്ലേ? നമ്മുടെ പശു അത് തിന്നുന്നു. പുല്ലിന് പ്രതിഷേധമൊന്നുമില്ല. അടുത്ത ദിവസത്തേക്ക് പുല്ല് കിളുത്ത് നിൽക്കും. പശുവേ, നീ എവിടെയാണ്? വന്ന് എത്രയും വേഗം തിന്നാട്ടെ എന്ന് പറയും. സൂര്യൻ ഉദിക്കുന്നില്ലേ? എല്ലാം ഭൂമിയിൽ ദാനം ചെയ്താ ജീവിക്കുന്നത്. മനുഷ്യൻ ഒഴികെ ബാക്കി മനുഷ്യൻ അങ്ങനെ വലിയ ദാനമൊന്നും ചെയ്യത്തില്ല. കാര്യം മനുഷ്യൻ ചിന്തിക്കും. മഹാഭാരതത്തിലൊരു കഥയുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. മഹാഭാരതത്തിലൊരു കഥാപാത്രമാണ് കർണൻ. അപ്പൊ കർണന്റെ കയ്യിലെ പണ്ട് ഒരു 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 വെള്ളിക്കിണ്ണം ഉണ്ടായിരുന്നു. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം അല്ലേ? വെള്ളിക്കിണ്ണം. എന്നെ മലയാളം പഠിപ്പിച്ചൊരു ഒരു ബ്രാഹ്മണ ടീച്ചറാണ്. അപ്പൊ അവരിൽ നിന്ന് ഭഗവത്ഗീതയും രാമായണവും ഒക്കെ ഞാൻ അത്യാവശ്യം പഠിച്ചിട്ടുണ്ട്. അത്യാവശ്യം അവരെ നല്ലൊരു ഒരു ഈശ്വര ഭക്തിയായ ടീച്ചറായി. സംശയമൊക്കെ ചോദിച്ചാൽ വ്യക്തമായി പഠിപ്പിച്ചു തരും. അപ്പൊ കർണന്റെ കയ്യിലെ ഒരു നല്ല ഒരു വെള്ളിക്കിണ്ണമുണ്ട്. അപ്പൊ അദ്ദേഹം അതിൽ എണ്ണ ഒഴിച്ച് ആ ശരീരത്തൊക്കെ പുരട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ ഈ വെള്ളിക്കിണ്ണത്തോട് അങ്ങ് ആവേശം കൂടി അങ്ങ് പോക്കിലും വരവിലും എല്ലാം വെള്ളിക്കിണ്ണം. ചിലർ കണ്ടിട്ടില്ലേ, എന്തെങ്കിലും തമ്പുരാൻ അവന്റെ ആ അരിഷ്ടതാവസ്ഥ കണ്ടൊന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആവണക്ക് നിമിത്തം മറ്റവൻ അധികം സന്തോഷിച്ചതുപോലെ വെണ്ണി വെള്ളിക്കിണ്ണത്തിന്റെ പുറകെ നടക്കുക. ദൈവത്തിന് ഇഷ്ടമല്ല. ദൈവം നിനക്ക് കാറും തരും, കെട്ടിടവും തരും, പിള്ളാരെയും തരും, കുടുംബവും തരും, ഇവയെല്ലാം തരും. പക്ഷെ നിന്റെ വിശ്രാമം ദൈവത്തിലായിരിക്കണം. അപ്പൊ കർണന്റെ ഈ ആവേശം കണ്ടപ്പോൾ ദേവന്മാർ വേഷം മാറി ഒരു ഭിക്ഷക്കാരന്റെ വേഷത്തിൽ വന്നിട്ട് ചോദിച്ചു, കർണ, നീ എനിക്ക് ആ വെള്ളിക്കിണ്ണം ഇഞ്ഞ് തരാമോ നീ? അപ്പൊ ഇടത് കയ്യിലിരുന്ന ആ വെള്ളിക്കിണ്ണം എടുത്ത് കൈ കൊണ്ട് അങ്ങ് നീട്ടിക്കൊടുത്തു. അപ്പൊ അദ്ദേഹം വാങ്ങിയിട്ട് പറഞ്ഞു, കർണ, നീ ഏറ്റവും സ്നേഹിച്ചതാ, അത് എനിക്ക് ദാനമായി തന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. പക്ഷേ വലിയവൻ ചെറിയവന് ദാനം കൊടുക്കുമ്പോൾ ഇടത് കൈ കൊണ്ട് കൊടുക്കരുതേ എന്ന് പറഞ്ഞു. വലിയവൻ ചെറിയവന് ദാനം ചെയ്യുമ്പോൾ നീ ഇടത് കൈ കൊണ്ട് കൊടുക്കരുത്, അത് ഈശ്വര പ്രസാദമല്ല. ഉടനെ ഒരു കർണൻ നഗ്നസത്യം പറഞ്ഞു, അത് മറ്റൊന്നും കൊണ്ടല്ല സ്വാമി, ഇടത് കൈയിലിരിക്കുന്ന കിണ്ണം വലത് കൈയിലോട്ട് വരുന്നപ്പോൾ എന്റെ മനസ്സ് മാറാൻ സാധ്യതയുണ്ടെന്ന് കണ്ടു. അതാ ശരിയല്ലേ? നമ്മൾ ഒത്തിരി ചിന്തിക്കുന്നവരാ, അതുകൊണ്ടാ ഒരു ഗുണവും ചെയ്യാത്തത്. സംഭവം സത്യമാണ്. നമ്മൾ ചിന്തിക്കത്തില്ലേ, പെട്ടെന്ന് ചെയ്യും, ചെയ്യത്തില്ലേ കുഞ്ഞുണ്ണിയെ? ശരി, ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, പെട്ടെന്ന് നമ്മൾ ചിന്തിച്ചു പോയാൽ ചെയ്യത്തില്ല. ഞാനത് വായിച്ചപ്പോൾ അത്ഭുതപ്പെട്ടു. അപ്പൊ ഇദ്ദേഹം അങ്ങ് സത്യം പറയാ, സോറി, ഞാൻ അങ്ങക്ക് ഇടത് കൈ കൊണ്ട് ദാനം ചെയ്തത് തെറ്റായെങ്കിൽ ക്ഷമിക്കണം. എന്താ രഹസ്യം? ഇടത് കൈയിലിരിക്കുന്ന ഈ പാത്രം എന്റെ വലത് കൈയിൽ വെച്ച് അങ്ങയ്ക്ക് വെച്ച് നീട്ടുന്ന ഈ സമയത്തിനുള്ളിൽ എന്റെ മനസ്സ് മാറാൻ സാധ്യതയുണ്ട്. ശ്രദ്ധിക്കുക, സത്യമാണ് സഹോദരങ്ങളെ. അപ്പോൾ നമ്മുടെ ധർമ്മം എന്താണെന്നൊക്കെ അറിഞ്ഞ് ജീവിക്കണം കേട്ടോ. നമ്മൾ ഭൂമിയിൽ വന്ന് ജനിച്ചതല്ലേ, നമ്മുടെ സഹോദരവർഗത്തോടെ, മനുഷ്യവർഗത്തോടെ, ഈ വഴിയമ്പലമായ ഭൂമിയോടെ, സഹജീവികളോടെ, നമ്മുടെ സൃഷ്ടാവിനോടെ, മാതാപിതാക്കന്മാരോടൊക്കെയുള്ള ധർമ്മം പാലിച്ചേ ജീവിക്കാവൂ. അല്ലാതെ നമ്മൾ ജീവിക്കരുത്, ദുഃഖിക്കേണ്ടി വരും. നമ്മുടെ ആത്മാവോ അന്യഭാഷയോ ഒന്നുമല്ല നമ്മളെ നിത്യതയിലെത്തിക്കുന്നത്. അവനവൻ ശരീരത്തിലിരുന്നപ്പോൾ, ശരീരമായ വസ്ത്രം ധരിച്ചപ്പോൾ ചെയ്തത് നല്ലതോ തീയതോ അതിന് തക്കവണ്ണം പ്രാപിക്കും. നമ്മളാൽ ആവോളം നന്മ ചെയ്താട്ട്. ഇനി അടുത്തറിവ് ഏതാണെന്നറിയാമോ? ഇവിടം വിട്ടുപോയാൽ നമ്മൾ എവിടെ ചെല്ലുമെന്നറിയണം. നമ്മൾ എവിടെ പോകും? ഇന്ന് രാത്രിയിൽ പ്രാണനും ആത്മാവും തമ്മിൽ വേർവിട്ട് ഈ ശരീരമാകുന്ന വസ്ത്രം വിട്ട് നമ്മുടെ ആത്മാവ് പോയാൽ എവിടെ ചെല്ലും അറിയാമോ? ധൈര്യമായിട്ട് പറയാമോ? മഹാനായ സോക്രട്ടീസിനോട് തന്റെ ശിഷ്യന്മാരിൽ ഒരാളായ പ്ലേറ്റോ ചോദിച്ചു, ഗുരു, ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ മനുഷ്യനാരാണ്? അപ്പൊ ഈ സോക്രട്ടീസ് അങ്ങ് കുനിഞ്ഞിരുന്നു. ഇപ്പൊ പ്ലേറ്റോ ചിന്തിച്ച എന്തെന്നറിയാമോ? എന്റെ ഗുരു ലോകത്തിലെ ഏതോ ഒരു മഹാനെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അഞ്ചു നിമിഷം കഴിഞ്ഞ ഉടനെ ഇദ്ദേഹം പറഞ്ഞെന്നറിയാമോ? പ്ലേറ്റോ, ഒരു മനുഷ്യന്റെ ആത്മാവിന്റെ മൂല്യം എത്ര വലുതാണെന്നറിഞ്ഞ് ക്ഷണഭങ്കുരമായ ഈ ആയുസ്സിനുള്ളിൽ ഈ ആത്മാവിന് സുരക്ഷിതമായി ഇരിപ്പിടം കണ്ടെത്താൻ കഴിഞ്ഞവൻ ആരാണോ അവനാണ് ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ മഹാൻ. ആരാണ് ലോകത്തിലെ ഏറ്റവും വലിയ മഹാൻ? എണ്ണപ്പെട്ട ദിനങ്ങൾക്കപ്പുറം ഈ ശരീരമാകുന്ന വസ്ത്രം ഉരിഞ്ഞ് അനശ്വരമായ ആത്മാവ് അനന്തനിത്യതയിൽ എത്തുമ്പോൾ ഇരിക്കാൻ സുരക്ഷിതമായി ഇരിപ്പിടം കണ്ടെത്തിയവൻ ആരാണോ അവനാണ് മഹാൻ. അല്ലാതെ ഭൂമിയുടെ ഗുരുത്വാകർഷണം കണ്ടുപിടിച്ച ഐസക്കാണോ മഹാൻ? ചന്ദ്രനിൽ കാലുകുത്തിയവനാണോ മഹാൻ? പസഫിക്ക് നീന്തി കയറുന്നവനാണോ മഹാൻ? ഒരു വലിയ സെമിനാരിയിൽ പോയി പത്ത് വിഷയത്തിന് ഡോക്ടറേറ്റ് എടുത്തവനാണോ മഹാൻ? അല്ലേ അല്ല. ലോകത്തിൽ തെരുവുനായുടെ വില പോലും നിനക്കില്ലെങ്കിലും ഈ പ്രാണൻ ശരീരത്തെ വിട്ടുപിരിയുമ്പോൾ ആത്മാവിരിക്കാൻ ഇരിപ്പിടം കണ്ടെത്തിയവർ ഭാഗ്യവാന്മാർ. അതിൽ പ്രത്യാശയുള്ളവർ കരങ്ങൾ ഉയർത്തി ശക്തിയായിട്ട് ഒരു ഹല്ലേലൂയ പറഞ്ഞോട്ടെ.
ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അപ്പൊ നമ്മളൊക്കെ ഭാഗ്യവാന്മാരാണ്. മരിച്ചാൽ എവിടെ പോകുമെന്നറിയാം. ഇടയ്ക്കെങ്കിലുമൊക്കെ മരിക്കുമെന്നൊന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും ദൈവമക്കളെ. നമ്മൾ ഇടയ്ക്കൊക്കെ ഞാൻ കണ്ടിന്യൂസ് മിക്കവാറും എല്ലാ ദിവസവും രാത്രി മൊബൈലിൽ അടിച്ച് എന്റെ ബാലൻസ് ദിവസം കണക്ക് കൂട്ടാറുണ്ട്. ഇപ്പോഴത്തെ ശാരീരിക കഷ്ടവും യാത്രയും നിമിത്തമൊക്കെ ഇനിയും പത്ത് കൊല്ലം തന്നെ ഓടുമെന്ന് അറിഞ്ഞുകൂടാ. ഇനി പത്ത് കൊല്ലം ഓടിയാൽ തന്നെ മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ചോളം ദിവസമേ ഉള്ളന്നേ. ആ വർഷം മുന്നൂറ്റി അറുപത്തഞ്ചേകാൽ ദിവസമല്ല ഉള്ളോ. പത്ത് കൊല്ലം കൂട്ടിയാലും പത്തോ മൂവായിരത്തി അഞ്ഞൂറോ ദിവസം കൂടെ ഉള്ളൂ. അതിനിടയിൽ എത്ര സഭായോഗം, എത്ര കാത്തിരിപ്പ്, എത്ര ബൈബിൾ സ്റ്റഡി, എത്ര കല്യാണം, എത്ര കയറി താമസം, ഇതൊക്കെ ആവറേജ് കൂട്ടിയേച്ചിരിക്കുക. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ പോണം. അത് നന്നായിട്ടൊന്ന് അറിഞ്ഞാട്ടെ. ഇപ്പൊ എന്നൊന്നും നമ്മളത് കണക്കൂട്ടാൻ പോണ്ട. ഇന്ന് കണക്കൂട്ടിയാൽ നമ്മുടെ ലെവല് പോകും. എല്ലാ ദിവസവും കണക്കൂട്ടാൻ പോയാൽ വെളി പോകും. അതുകൊണ്ട് വേണ്ട, ഇടയ്ക്ക് ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് ഒന്ന് കണക്ക് കൂട്ടിക്കേ. അറുപത്തൊമ്പത് വയസ്സുള്ളവനൊന്ന് കൂട്ടിക്കേ. എഴുപതാം എഴുപത് വയസ്സുള്ള ഇനി മുന്നൂറ്റി അറുപത്തഞ്ചേകാൽ ദിവസം കൂടെ ഉള്ളൂ. ഇതിനിടെ നമ്മളെന്തിനാ വഴക്കിന് പോകുന്നത്? ഇതിനിടെ നമ്മളെന്തിനാ ഗുസ്തിക്ക് പോകുന്നത്? കർത്താവേ, ഇനി ഇത്ര ദിവസം കൂടെയൊക്കെ ഉള്ളൂ. ഞാനൊരിക്കലെ പുനലൂര് പ്രസംഗിക്കുമ്പോൾ നമ്മുടെ പാസ്റ്റർ രായിച്ച ഉലഹന്നാൻ, അദ്ദേഹം മീറ്റിംഗ് സ്ഥലത്തിരിക്കുമ്പോൾ ഞാൻ ഇതുപോലൊരു ദിവസത്തെക്കുറിച്ചു അതെങ്ങനെ ശ്രദ്ധിച്ച് കേട്ടു. മീറ്റിംഗ് കഴിഞ്ഞ് റൂമിൽ ചെന്നപ്പോൾ എന്നെ വിളിപ്പിച്ചു പറഞ്ഞു, എടാ അതൊരു അന്യായ പ്രയോഗമാണ്, സ്വസ്ഥത പോയെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചാ എന്നാ നീ അങ്ങനെ പറയാമായിരുന്നു, എഴുപത് വയസ്സെന്നങ്ങ പറഞ്ഞാ പോരായിരുന്നു, അല്ലെ പത്ത് കൊല്ലമെന്ന് പറഞ്ഞാൽ ഒരാശ്വാസമില്ലേ? നീ ആ ദിവസം എണ്ണി ഞായറാഴ്ചയും ബുധനാഴ്ചയും എല്ലാം കൂടെ പറഞ്ഞല്ലോ. ഞാൻ കണക്ക് കൂട്ടിയപ്പോഴത്തേക്കിന് ഇനിയിപ്പോ അധികം ഇല്ലടാന്ന് പറഞ്ഞു. ഷോ, സത്യമാ സഹോദരങ്ങളെ, ഒരു മൂന്നാഴ്ച കഴിഞ്ഞപ്പം പുള്ളി മരിച്ചുപോയി. ഞാൻ അന്നേരം ഓർത്തു, ഇന്നും ഞാൻ ഓർത്തു, സത്യം മാത്യുച്ചാൻ മരിച്ചു എന്നറിഞ്ഞപ്പോ ഞാൻ ഈ കാര്യം ഓർത്തു. ദൈവമക്കളെ ഒന്ന് അറിഞ്ഞാട്ടെ, എന്നൊന്നും കണക്കൂട്ടണ്ട. കണക്കൂട്ടിയാ പിന്നെ നമ്മൾ പ്രാകൃതരായി പോകും, അത് പ്രാന്തന്മാരാകും. അത് വേണ്ട, വല്ലപ്പോഴും ഒന്ന് കണക്കൂട്ടിക്കാം. മൊബൈലൊക്കെ ഉണ്ടല്ലോ, ഇഷ്ടംപോലെ മൊബൈലില്ലേ? നമ്മൾ പല കാര്യം കണക്കൂട്ടത്തില്ലേ? മുന്നൂറ്റി അറുപത്തഞ്ച് ഇൻറ്റു എന്ന് കണക്കൂട്ടിക്കും. ഇപ്പൊ എത്ര വയസ്സുണ്ട്? അറുപത്തഞ്ച്. ഒരു അഞ്ച് വർഷം കൂടെ ഉള്ളൂ. ഐ മൂന്ന് പതിനഞ്ച്, ആയിരത്തഞ്ഞൂറോ ആയിരത്തി എഴുന്നൂറോ ദിവസം കൂടെ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ എത്ര ഞായറാഴ്ച? പിന്നെ നമ്മൾ മുടക്കാൻ പോകും. പിന്നെ നമ്മൾ ഞായറാഴ്ചയും മുടക്കത്തില്ല, ബുധനാഴ്ചയും മുടക്കത്തില്ല, ഉപവാസ പ്രാർത്ഥനയും മുടക്കത്തില്ല, കാത്തിരിപ്പ് മുടക്കത്തില്ല. നിങ്ങൾ പുറയിലിരിക്കത്തില്ല, എല്ലാവരും പാസ്റ്റർമാർ അടുക്ക ഇരിക്കും. കാര്യം ഇത്രയും ദിവസം കൂടെ അല്ല ഉള്ളൂ. എങ്ങനെയെങ്കിലും പോയാൽ സ്വർഗത്തിലെത്തണ്ടേ? അതുകൊണ്ട് ഇടയ്ക്കെങ്കിലും, എന്നും ഒന്നുമില്ലെങ്കിലും ഇടയ്ക്കെങ്കിലും ഒന്ന് സൂക്ഷിക്കണം. ജീവിതത്തിൽ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. മനസാക്ഷി ഒരു മുതൽക്കൂട്ടാണ് കേട്ടോ. മനസാക്ഷി നഷ്ടപ്പെടുത്തരുത്. മനസാക്ഷി നശിച്ചപ്പോൾ ഹുമന്യോസും അലക്സാണ്ടറും പ്രഗത്ഭരായ രണ്ട് ശുശ്രൂഷകർ പൗലോസിലായി വിട്ടേച്ചു പോയി. എന്തുകൊണ്ടാണ് അങ്ങ് അവർ പോയെന്നും ചോദിച്ച് തീമത്തിയോസിന് വെപ്രാളമാണ്. തീമത്തിയോസ് അന്ന് മുതൽ വിഷമിക്കുകയാണ്. ഹുമന്യോസ് വാസ് ഹുമന്യോസ്, അയ്യോ വാസ് അലക്സാണ്ടർ, അങ്ങേരെങ്ങനെയാണ് അവർ പോയത്, എന്താണ്? അപ്പോഴാണ് ഇത് എഴുതിയത്, എടാ ഹുമന്യോസും അലക്സാണ്ടറും മറ്റൊന്നുമല്ല, അവരുടെ മനസാക്ഷി പോയി, വിശ്വാസക്കപ്പൽ മുങ്ങിപ്പോയി. ശ്രദ്ധിക്കുക സഹോദരങ്ങളെ, മനസാക്ഷി ഒരു മുതൽക്കൂട്ടാണേ. നമ്മളെല്ലാം ഒറ്റയ്ക്ക് ലോകത്തിൽ വന്നവരാ. നമ്മൾ ഒറ്റയ്ക്ക് ലോകത്തിൽ നിന്ന് പോണം. ഒരു ഗ്രൂപ്പായിട്ട് വന്നവർ വല്ലതും ഉണ്ടോ? ഞങ്ങൾ ഒരു കുടുംബം ഒന്നിച്ച് ജനിച്ചെന്ന് പറയാനുണ്ടോ? ഇല്ല. നമ്മളെല്ലാം ഒറ്റയ്ക്ക് വന്നവരാണ്. നമ്മളെല്ലാം ഇനി ഒറ്റയ്ക്കൊറ്റയ്ക്കാ പോകുന്നത്.
ലോകത്തിൽ ഏറ്റവും തിരക്കുള്ളത് മരണദൂതനാ. ഓ, അവൻ ഒരു ഏരിയയായി വരുന്ന കണ്ടിട്ടില്ലേ? ചിലപ്പോ കണ്ടില്ലേ ചാ, ലോക്കൽ ഏരിയയിൽ ഒന്നിച്ച് അഞ്ചും ആറും പേരൊക്കെ മരിക്കും അല്ലേ? ശ്രദ്ധിച്ചിട്ടില്ലേ? കാട്ടാക്കട രണ്ടുപേര് മരിക്കും, ഉടനെ തന്നെ അപ്പുറത്ത് രണ്ടുപേര് മരിക്കും, അടുത്ത മൂന്ന്, ഒരു സീസൺ. കാര്യം എന്നാണെന്നറിയാമോ? അവനിങ്ങനെ ആലപ്പുഴ ജില്ല വഴി കയറി, കൊല്ലം ജില്ല വഴി കയറി, തിരുവനന്തപുരം ജില്ല വഴി പോകും. പോകുമ്പോ അവൻ ആ ഫയലും കൊണ്ടാ വന്നിരിക്കുന്നത്. ഒറ്റയടിക്ക് കുറെ ആളുകളെയും കൊണ്ടുപോകും. ശ്രദ്ധിച്ചറിയാം. അപ്പൊ നമുക്കും ഒരു ദിവസം ഇരിക്കുന്നു, മനസ്സിലൊന്ന് എഴുതി ചേർത്താട്ടെ. സകല മഹിമയും മാന്യതയും സമ്പാദ്യവും മഹത്വവും വിദ്യാഭ്യാസവും ലോകത്തിലെ പണവും പൊന്നും എല്ലാം വിട്ട് യാത്ര തിരിക്കും സഹോദരങ്ങളെ. അങ്ങനെയാണെങ്കിൽ നിത്യതയുടെ കവാടത്തിങ്കിൽ ഇരിപ്പിടം കണ്ടെത്തിയ മനുഷ്യൻ ആരാണ്? അവൻ തെരുവുനായെ പോലെ അലയട്ടെ, അവനൊരു നേരത്തെ ആഹാരമില്ലാതിരിക്കട്ടെ, കയറിക്കിടക്കാൻ അവന് കുടിലില്ലാതെ പോകട്ടെ. എന്നാലും അനന്ത നിത്യതയിൽ രാജാവിന്റെ മഹാരാജാവിന്റെ രാജ്യത്തിൽ ആ മനോഹര ദേശത്ത് അവന് അളവ് നൂല് വീണിട്ടുണ്ടെങ്കിൽ അവനെ പോലെ ഭൂമിയിൽ ഭാഗ്യവാൻ ആരുണ്ട്? ആ ഭാഗ്യം ലഭിച്ചവർ കരങ്ങൾ ഉയർത്തി ശക്തിയായിട്ട് ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ.